ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പെരുന്നാളിൻ്റെ തലേന്നാണ് എൻ്റെ മോന് വന്നത് കേട്ടോ. ചെറിയ മോന് ഡൽഹിയിൽ നിന്ന് വന്നത്. അപ്പോൾ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും അലക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് നല്ല പണിയാണ്, റെസ്റ്റില്ലാത്ത പണിയെന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. അപ്പം നമ്മളെ മണ്ണാത്തി ഏതായാലും വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ അവിടുത്തെ ആ വെള്ളത്തിലുള്ള തിരുമ്പലും അലക്കലും പോലെ ആ ബാഗിൽ വെക്കലും ഒക്കെ കൂടി എനിക്ക് ആ മണം തീരെ പറ്റൂല. ഞാൻ മൂന്ന് ട്രിപ്പ് വട്ടമായിട്ട് തിരുമ്പും കേട്ടോ. ഒരു ട്രിപ്പ് തന്നെ മൂന്ന് വട്ടമായിട്ട് തിരുമ്പും. അതിൽ ഞാൻ ചിലപ്പോൾ കുറച്ച് കോറക്സും കൂടി ഇറ്റിച്ച് കാണ്ടാണ് ഇതെല്ലാം അതിൻ്റെ മണം വാസനയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് ട്രിപ്പ് കൊണ്ടുവന്നതും ഒരു ട്രിപ്പ് നമ്മളത് രാവിലത്തും തിരുമ്പാണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നാലാമത്തെ ട്രിപ്പ് തിരുമ്പി വെച്ചതാട്ടോ. വെള്ള വെള്ളമൊക്കെ ഞാൻ തിരുമ്പാതെ ഒരു അയലുമ്മൽ ഇങ്ങനെ സ്വരൂപിച്ച് വെക്കലാണ്. ഒരു അര ട്രിപ്പിനെങ്കിലും ഉണ്ടായ സമയത്താണ് അത് തിരുമ്പട്ടോ. അപ്പോൾ ഉണങ്ങിയത് ഉണങ്ങിയത് എടുത്ത് കൊടുന്ന് കാണ്ട് ഞാൻ ആ ബാഗും എല്ലാം തിരുമ്പിയിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിയ ബാഗും സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചേക്കുകയാണ്. ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ അതെല്ലാം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം അതാത് ബാഗിലേക്ക് തന്നെ ആണ്ട് ഒതുക്കി വെക്കും. അല്ലെങ്കിൽ എനിക്കത് എവിടെയെങ്കിലും തൊടുക അങ്ങനെ വെക്കുകയൊക്കെ ചെയ്താൽ എനിക്ക് ഭയങ്കര അറപ്പാണ് കേട്ടോ, എന്തൊക്കെയോ പോലെ തോന്നും. അപ്പോൾ അതാത് സാധനങ്ങൾ അതാത് ബാഗിൽ ആണ്ട് ഉണക്കി വെച്ച് പിന്നെ ആ ബാഗ് അകത്തേക്ക് കൊണ്ടുവരുള്ളൂ. കോളേജിൽ നിന്ന് വന്നാൽ തന്നെ പുറത്തുനിന്ന് തന്നെ എല്ലാം തിരുമ്പാൻ കിട്ടിയതിൻ്റെ ശേഷം കേട്ടോ അകത്തേക്ക് ഒരു വേറൊരു ചെരുപ്പുമ്മൽ കയറിയിട്ട് നേരെ കുളിക്കാനാണ് കയറുക. അപ്പോൾ ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്ത് വന്നതല്ലേ. പിന്നെ ഈ കുട്ടികൾ ആൺകുട്ടികളൊറ്റക്ക് താമസിക്കണതും പെൺകുട്ടികളൊറ്റക്ക് താമസിക്കണതിനും വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ കാര്യങ്ങൾ വെച്ചാൽ വൃത്തി കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അത് രണ്ടും രണ്ട് വ്യത്യാസമാണ്. നമ്മൾ വീട്ടിലത്തെ വേറെ സിസ്റ്റമായിരിക്കും അവർക്ക്, അവിടെ ചെല്ലുമ്പോൾ വേറെ സിസ്റ്റമായിരിക്കും. അപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയായപ്പോത്തിന് രണ്ട് ട്രിപ്പത്ത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി വേറെ രണ്ട് ട്രിപ്പുകളും കൂടി പുറത്ത് അയലുമ്മക്ക് ഇട്ട് കൊടുത്തും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും വേറെ വേറെ ആക്കി മടക്കുക. പിന്നെ സെയിമിൻ്റെത് ഒന്നായിട്ട് ബാഗൊക്കെ മടക്കി വെക്കുക. അതിന് വേണ്ടി ബാഗും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടായി ഇതായി കഴിഞ്ഞാൽ സുഖമാണ്. പിന്നെ അല്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെ എപ്പോഴും ചെയ്യൽ. പിന്നെ ഇനിയിപ്പോൾ സുഹൈലാൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ ആയി നമ്മൾ ഹോസ്പിറ്റലൊക്കെ ആണ സമയത്തായിരിക്കും ഓന് ഡൽഹിക്ക് പോവുക. അപ്പോൾ പിന്നെ അതൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുക്കഴിഞ്ഞാൽ കുട്ടികൾക്കും ഗതികേടാണ്. പിന്നെ എവിടെ ഏതാന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കണ്ടേ. പ്രസവം കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ ഞാൻ പോകുമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും വൈകുന്നേരം ആയപ്പോത്തിന് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് മാഷാ അള്ളാ ഉണങ്ങി കിട്ടി. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഉഷാറായിട്ട് എല്ലാം ഉണങ്ങി കിട്ടിട്ടോ. പിന്നെ രാത്രി ആയ സമയത്ത് ഞാൻ എല്ലാ പെരുന്നാളിൻ്റെ തലേന്നും ചെയ്യണതാണ് വേസ്റ്റുകൾ കത്തിക്കണ വേസ്റ്റുകൾ കത്തി കത്തിച്ച് വെക്കുക എന്നുള്ളത്. അത് വെച്ചാൽ കത്തിക്കാനുള്ളത് വേറൊരു ബക്കറ്റിലേക്കും നമ്മളെ പഞ്ചായത്തിലേക്കുള്ളത് വേറൊരു ചാക്കിലേക്കും ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ചാക്ക് പിന്നെ അത് അത് കുഴപ്പമില്ലാതെ ഒരിടത്ത് ഇരുന്നോളും. പക്ഷേ ബക്കറ്റിലുള്ള വേസ്റ്റുകൾ എല്ലാം ഞാൻ തലേന്ന് കത്തിച്ച് റെഡിയാക്കി വെച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പെരുന്നാൾക്ക് ഇടാനുള്ള ഡ്രസ്സും സെറ്റാക്കി വെച്ചിട്ടാണ് കിടന്നിട്ടുള്ളത്. പിന്നെ ഒരു പണി പറ്റിയത് എന്താ വെച്ചാൽ, രാവിലെ ആ ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ ഒരു കാരണവശാലും കൊള്ളണില്ല. അതൊരു പണി, എട്ടിൻ്റെ പണി തന്നെ തന്നു. നല്ല ഭംഗിയുള്ള തുണിയാണ്. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ചുരുങ്ങൂല എന്നൊക്കെയാണ് പറഞ്ഞത്. നല്ല ലൂസിൽ ഞാൻ തന്നെ തയ്ച്ച് വെച്ചതാട്ടോ. രണ്ട് മൂന്ന് മാസം മുന്നേ തയ്ച്ചതാണ്. അതായത് റമദാനിലേക്ക് തൈ തയ്ച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു റമദാൻ കഴിഞ്ഞതിന് ശേഷം ഇത്രക്കും തടിച്ചോന്ന്. അപ്പോൾ ഇന്ന് ഞാൻ കറുത്തൊരു ചുരിദാറാണ് അതിൻ്റെ കൂടെ തയ്ച്ച് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് അതേപോലെ ലൂസുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ അലക്കിയിട്ട സമയത്ത് അത് ചുരുങ്ങിപ്പോയതാണ്. ഈ കറുപ്പിൽ കുറഞ്ഞൊരു പോളിസ്റ്റർ മിക്സഡ് ഉണ്ടായതുകൊണ്ട് അതിന് യാതൊരു ചുരുക്കും വന്നിട്ടില്ല. അപ്പം ഇനി അതെനിക്ക് അത്രക്കും ഇഷ്ടമുള്ളതായതുകൊണ്ട് ഞാൻ തന്നെ അത് ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിന്മേൽ കുറച്ച് പണിയെടുക്കാണ്ട്. അപ്പം ഇന്ന് രാവിലെ എന്താ വെച്ചാൽ കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് കുറച്ച് നേന്ത്രപ്പായം ഉണ്ടായിരുന്നു. നമുക്ക് ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ പരിപാടി. നേന്ത്രപ്പായം നന്നായിട്ട് നെയ്യിലാണ്ട് വാട്ടി കൊടുത്താൽ അത് പഞ്ചസാര ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഓരോ ചൂടായതിലേക്ക് ഉടനെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടി. പഞ്ചസാര ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കഴിക്കും വേണ്ട എന്നുള്ള നിലക്ക് ബ്രെഡും ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായൊക്കെ ചെയ്തേക്കണം, എല്ലാവരും കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് പെരുന്നാൾക്ക് ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു വീട്ടിലാട്ടോ പെരുന്നാൾ കൂടി. ഞങ്ങളൊരു ഒമ്പത് പേർക്കാരും കൂടി. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ വീട്ടിലേക്ക് മാറി മാറി പെരുന്നാൾ ഇങ്ങനെ കഴിച്ചു. അപ്പോൾ ഇന്ന് പെരുന്നാൾക്ക് അതുകൊണ്ട് പെരുന്നാൾ വിഭവങ്ങളൊന്നും കാണിക്കാണ്ടാവില്ല. അതെല്ലാം നമ്മൾ മൂത്താപ്പാൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിട്ടുള്ളത്. മാഷാ അള്ളാ അടുത്ത കൊല്ലം ഇവിടെയാണ് കേട്ടോ പെരുന്നാൾ. അപ്പോൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മരക്കളെ വീട്ടിൽ നിന്ന് ഒക്കെ വരുമല്ലോ, സിനുവിൻ്റെ പിന്നെ റീനുവിൻ്റെ വീട്ടിൽ നിന്ന് ഒക്കെ വരുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട് സലാഡ് ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കും ജസ്റ്റ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ചായകുടി കഴിഞ്ഞ് പിന്നെ ഇന്ന് ഇന്നലെ എന്ത് ഇന്നലെ തന്നെ എല്ലാം സെറ്റാക്കിയതുകൊണ്ട് ഇന്ന് അവ തുടക്കണ പരിപാടിയൊന്നുമില്ല. തായേര മാത്രം തുടച്ച് റെഡിയാക്കി. അല്ലാഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പണി എടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഒരു പെരുന്നാളാവുമ്പോഴേ നമുക്കൊരു കുറഞ്ഞൊരു ഫ്രീഡം കിട്ടണ്ടേ. പിന്നെ വലിയ പെരുന്നാളാണ്, അതുകൊണ്ട് ഇറച്ചിയും കാര്യങ്ങളൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടാക്കാണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആണ് ഞാൻ പഴം നെയ്യിൽ പൊരിച്ചെടുക്കണത്. ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇങ്ങനെ പൊരിച്ചുകാണ്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളെ ഫ്രൂട്ട് സലാഡിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പഴംപൊരി ഒക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഭാഗം ഓരോരുത്തർ കുളിച്ച് റെഡിയായി വരുന്നുണ്ട്. എട്ട് മണിക്കാണ് ഇവിടെ നിസ്കാരമുള്ളത്.
പല സ്ഥലത്തും പല സമയത്തായിരിക്കും നിസ്കാരം. പിന്നെ നമുക്ക് അറവും കാര്യങ്ങളുള്ളത് ഒന്ന് രാത്രി ഒന്ന് നാളെയാണ് കേട്ടോ. അപ്പോൾ അറവുണ്ടായാലും നമുക്ക് എവിടേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതിന് മുന്നേ ചോറയൊക്കെ കഴിഞ്ഞ് എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി വന്നതാണ്. അതിൻ്റെ ശേഷം പിന്നെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് രാത്രി തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഈ ലൈറ്റ് കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ സമയത്തേക്ക് നല്ല ഒരു വെളിച്ചമുള്ളൊരു ലൈ ട്യൂബ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്യാമറ തിരിച്ച് കാണിച്ചത്. എല്ലായിടത്തും നല്ല വെളിച്ചമാണ്. ഭക്ഷണം ഉണ്ടാക്കണ നേരെ മേലെയാണുള്ളത്. ആദ്യം അവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അതൊരു ബൾബായതുകൊണ്ട് വലിയൊരു വെളിച്ചമൊന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നല്ല ഉഷാറാണ് മാഷാ അല്ലാ, നന്നായിട്ടുണ്ട്. നന്നായിട്ട് വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടണോണ്ട് ഒരു എന്തോ ഒരു സന്തോഷം. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇതിൽ ചെറിയ മോനാണ് കേട്ടോ അപ്പോൾ ഈ ഫോട്ടോ എടുക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവനെ ഇതിൽ കാണാത്തത്. നമ്മൾ മറ്റേ വീഡിയോയിൽ അവനുണ്ട് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ കയറി എടുക്കണ വീഡിയോയിൽ ഒരു ചന്ദന കളർ ഇട്ടത് അതാണ് ചെറിയ മോന്. ഈ ഈ നീലി പിന്നെ പാൻ്റ് ഇട്ടതാണ് മൂത്ത മോനും ഭാര്യ. ഓള് പൂർണ്ണ ഗർഭിണിയാണ്. പിന്നെ ഉമ്മ, പിന്നെ കാക്ക, ഞാൻ, എൻ്റെ ഐസക്കുട്ടി, പിന്നെ സിഫും ഭാര്യയും. അങ്ങനെയാണ് കേട്ടോ. ഇനി ഒരു മോനും കൂടി ഉണ്ട്. അവന് നമ്മൾ ഈ ഇതിലെ ഒരാൾ നമ്മൾ ഇത് എടുക്കാൻ വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ മൂത്താപ്പാൻ്റെ അടുക്ക് പോണീൻ്റെ മുന്നായിട്ട് പെട്ടെന്ന് നമ്മളിതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ബീഫ് വൈകുന്നേരം നമ്മൾ ബീഫ് വരട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, ഫോട്ടോ ആണ് ഇട്ടെടുത്തത്. ഫോട്ടോ എടുത്തുകാണ്ട് എഡിറ്റ് ചെയ്തതാണ്. വീഡിയോ എടുക്കാൻ കുറേ സമയം പിടിക്കല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ചോറും കാര്യങ്ങളും ഒക്കെ റെഡിയായി. ഈ രാത്രിക്കൊക്കെ എന്തെങ്കിലും സെറ്റാക്കി വെക്കണം. അതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് രാത്രി നിൽക്കാൻ പോകും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.